സഞ്ചാർ സാഥി ആപ്പ് എന്ന് പറയുന്ന സംഗതി ആ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാമത്രേ. ഒരു സംഗതി നിങ്ങളുടെ ഫോണിനകത്ത് വന്നു കഴിഞ്ഞ് നിങ്ങളുടെ ആവശ്യമുള്ള വിവരങ്ങൾ മുഴുവൻ ചോർത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് എന്താ കാര്യം? ഇന്ത്യയിലെ പൗരൻ്റെ ആകെ ഡാറ്റ ചോർന്നു പോകുന്നു, ഇന്ത്യയിലെ പൗരൻ്റെ സ്വകാര്യത എന്ന് പറയുന്നത് പ്രശ്നത്തിലാണ്, അതിനെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ പേരിൽ മോദി സർക്കാർ കാര്യമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാൽ പത്ത് വർഷത്തെ ചരിത്രം അറിയാവുന്ന ആരെങ്കിലും വിശ്വസിക്കുമോ? പൗരൻ്റെ ആ, എന്താണ് അവൻ്റെ ആ, വ്യക്തിപരമായ അവകാശങ്ങൾ, പൗരൻ്റെ വ്യക്തിപരമായ അഭിമാനം, പൗരൻ്റെ സ്വകാര്യത, ഇതിലൊക്കെ നമ്മളൊരു സൂക്ഷ്മത കാണിക്കേണ്ടതുണ്ട്, അതിന് നമ്മൾ ടെക്നോളജി ഉപയോഗിക്കേണ്ടതുണ്ട് എന്ന നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാരാണോ ഇത്? സർക്കാർ എപ്പോഴൊക്കെ ഈ പറയുന്ന സ്വകാര്യതയെക്കുറിച്ച് സുരക്ഷയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ അതിനെല്ലാ ഉദ്ദേശങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു ദിവസം ടിക്ടോക്ക് എന്ന് പറയുന്ന സംവിധാനം സർക്കാർ പൂട്ടിക്കളഞ്ഞു. അപ്പോൾ ടിക്ടോക്ക് എന്ന് പറഞ്ഞാൽ ചൈനീസ് കമ്പനികളുടെ വരവും സ്വകാര്യതയും പോലുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ടിക്ടോക്കിനെ എടുത്തു കളഞ്ഞത്. ടിക്ടോക്ക് എന്ന് പറഞ്ഞാൽ റീൽ ആദ്യം കൊണ്ടുവന്ന ട്രെൻഡിങ് സംഗതി അതായിരുന്നു. ടിക്ടോക്ക് ഇങ്ങോട്ട് പൂട്ടിപ്പോയപ്പോൾ കോടാനുകോടി രൂപയുടെ ബിസിനസ്സുമായിട്ട് ഇവിടെ കളം നിറഞ്ഞ ആരാണ്? മെറ്റയാണ്. മെറ്റയുടെ ഇൻസ്റ്റഗ്രാം വരുന്നത് ഇൻസ്റ്റഗ്രാം റീലാണ് പിന്നീട് ട്രെൻഡിങ് ആവുന്നത് അല്ലേ? മെറ്റ കോടിക്കണക്കിന് രൂപ വാരുന്ന സ്ഥലമാണ് ഇന്ത്യ. മെറ്റയിലാണ് ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് ആവശ്യമായിട്ടുള്ള ഹിന്ദുത്വ പൊളിറ്റിക്സിൻ്റെ ഹേറ്റ് മുഴുവൻ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസും നോക്കാതെ ചെതറിപ്പോകുന്ന സ്ഥലം. അങ്ങനെ ചെതറുന്ന ഒഴുകി പരക്കുന്ന സ്ഥലം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാരസ്പര്യത്തിൽ പ്രവർത്തിക്കുന്നു നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ടിക്ടോക്ക് നിരോധിക്കുമ്പോൾ സർക്കാർ പറഞ്ഞത് ഇവിടുത്തെ പൗരൻ്റെ സ്വകാര്യത അല്ലെങ്കിൽ പൗരൻ്റെ വിവരങ്ങൾ ചോർന്നു പോകുന്നു എന്നാണ്. അപ്പോൾ ഈ ആധാർ നടപ്പിലാക്കിയതിന് ശേഷം പൗരൻ്റെ ഡേറ്റ എന്ന് പറയുന്നത് ആർക്കും എവിടെയും കിട്ടും, അത്രമേൽ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണുന്നില്ലേ? ആളുകളുടെ ഡേറ്റ വിൽക്കാൻ വെച്ചിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് ഇന്ത്യയിൽ. അപ്പോൾ സ്വകാര്യത ഞങ്ങൾ വലിയൊരു മതിൽക്കെട്ടിനകത്ത് സൂക്ഷിച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന അത്രയും കമ്മിറ്റഡ് ആണെന്ന് പറയുന്ന വാദം ഒരു നിലക്ക് നിൽക്കുന്ന ഒന്നല്ല. പിന്നെ ഈ സഞ്ചാർ സാഥി ആപ്പ് എന്ന് പറയുന്ന സംഗതി വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാമത്രേ. ഒരു സംഗതി നിങ്ങളുടെ ഫോണിനകത്ത് വന്നു കഴിഞ്ഞ് നിങ്ങളുടെ ആവശ്യമുള്ള വിവരങ്ങൾ മുഴുവൻ ചോർത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് എന്താ കാര്യം? ഡിലീറ്റ് ആയാൽ അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡിലീറ്റ് ആകുമോ? പെഗാസസ് ആപ്പ് എന്ന് പറയുന്ന സംഗതി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാനും വേണ്ട, എസ് എം എസിനകത്തൂടെയും വാട്സാപ്പ് മെസ്സേജിൽ കൂടെ അത് വന്നുകൊണ്ടിരുന്നത്. ആർക്കും അത് കണ്ടെത്താൻ പോലും കഴിയില്ല, ഡിലീറ്റ് ചെയ്യാനും കഴിയില്ല. അങ്ങനെ ആ വിവരങ്ങൾ ചോർത്തിയത് അത് പ്രധാനപ്പെട്ട നേതാക്കളുടെ അടക്കം ചോർത്തി. അതുകൊണ്ട് ഡിലീറ്റ് ചെയ്യാമെന്ന് വാദം പോലും നിൽക്കുന്നതല്ല. ഇത് ഓട്ടോ രജിസ്ട്രേഷനാണ്, നമ്മളൊന്നും ചെയ്യണ്ട, അകത്ത് വന്ന് കയറിക്കോളും. ഏ അപ്പോൾ അത് നമ്മോട് അനുവാദം ചോദിച്ചിട്ടാണോ? അറ്റ്ലീസ്റ്റ് ഈ സുരക്ഷയ്ക്ക് വേണ്ടി, എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഏത് കാര്യത്തിനും എന്നോട് അനുവാദം ചോദിക്കണ്ടേ? നൗഫലിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഞാൻ ചില കാര്യങ്ങൾ അങ്ങോട്ട് തീരുമാനിച്ച് കയറി നിങ്ങളുടെ വീട്ടിലേക്ക് രാവിലെ വൈകുന്നേരം ഞാൻ ഇടിച്ച് കയറി വന്ന് എനിക്ക് സൗകര്യമുള്ള തരത്തിൽ നിങ്ങളുടെ അലമാര മാറ്റി വെക്കുന്നു, നിങ്ങളെ കുറച്ചുപേരെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നു, ഇത്ര പേര് താമസിച്ച്, അങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കൺസേൺ എടുത്താവണം, നിങ്ങളുടെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാവണം. ഇതല്ലോ ചെയ്യുന്നത്. ഓട്ടോ രജിസ്ട്രേഷൻ ചെയ്യുക. ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് റണ്ണിംഗ് ഉള്ള ആപ്പാണിത്. നിങ്ങളിപ്പോൾ ഈ ആപ്പ് തുറക്കുമ്പോഴോ ആപ്പ് ഉപയോഗിക്കുമ്പോഴോ മാത്രമല്ല, ബാക്ക്ഗ്രൗണ്ട് റണ്ണിംഗ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ പോലും അറിയാതെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് ആവശ്യമുള്ള വിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കും, കോൾ മേക്ക് ചെയ്യും, എസ് എം എസ് അയക്കും, എന്തെങ്കിലും ഫയൽസ് വേണമെങ്കിൽ കൊണ്ട് ഇതിനകത്ത് എന്താ ഇതിനകത്ത് നിക്ഷേപിക്കാൻ കഴിയും.